ഹലോ ഗൈസ്, നമ്മൾ അങ്കമാലിയിലൊരു കല്യാണം കൂടാൻ പോവാണ് കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ കല്യാണമാണ് കേട്ടോ. ആരൊക്കെ നമ്മുടെ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ എൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, അനിയത്തീൻ്റെ അമ്മായിയമ്മ, അതുപോലെ കാക്കും അനിയത്തീൻ്റെ ഹസ്ബൻഡുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറച്ച് ദൂരമുണ്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാനായിട്ട്. അമ്മേൻ്റെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ. മണവാട്ടിയുടെയും മണവാളൻ്റെയും ഫോട്ടോ വരച്ചിട്ടുള്ളതാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. വേണ്ടപ്പെട്ടവരുടെയൊക്കെ കല്യാണമാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് വരച്ചാണ് കേട്ടോ കൊടുക്കുക. കാക്കു തന്നെ വരച്ചിട്ട് കൊടുക്കണ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആ ഒരു സ്നേഹം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ ഫോട്ടോയും വരച്ച് കാണുമ്പോൾ അതൊരു പ്രത്യേക ഫീലാട്ടോ. എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമുക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ തരുമ്പോൾ അത് ഗിഫ്റ്റ് കിട്ടുന്ന ആൾ പൊട്ടിച്ചിട്ട് കാണുന്ന ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ ഫേസിലുണ്ടാകുന്നൊരു ഹാപ്പിനെസ് ഉണ്ട്. ഓ, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഗിഫ്റ്റ് കൊടുത്തപ്പോഴും ചെക്കനും പെണ്ണിനും ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന പാടെ തന്നെ ഫ്രഷ് ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്ത് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അകത്തോട്ട് കയറിയിട്ടാണ്. അപ്പം ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ് പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എൻ്റെ മാരേജിന് ശേഷം ഞാനൊരു മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളുടേതായി ഒരു അങ്കമാലിയിൽ ഒരു കല്യാണം കൂടുന്നത് കേട്ടോ. ഇതാണ് പെണ്ണിൻ്റെ അമ്മ ജോബി ചേച്ചി കേട്ടോ. നമ്മൾ അവരോട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഫുഡ് കഴിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഫോട്ടോനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നിർബന്ധിച്ചിട്ടാണ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അത് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കയറി നമ്മുടെ ഗിഫ്റ്റ് അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് കാണിച്ചു കൊടുത്തിട്ടോ. തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ കാണിച്ചിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഫോട്ടോ എടുത്തിരുന്നു. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ നാട്ടിലുള്ള മിക്കവരും എന്നെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് നമ്മളുടെ നാട്ടിലുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമിൽ വന്ന് പരിചയപ്പെടലും കുട്ടീനെ കാണലും കാക്കുനെ പരിചയപ്പെടലൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം നാട്ടുകാരെയും എല്ലാവരെയും നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഒരുപാട് നാളെത്തി കാണുന്നതുകൊണ്ട് തന്നെ അവർക്കാർക്കും എന്നെ മനസ്സിലായില്ല എന്നുള്ളതാണ് വലിയ അത്ഭുതം. ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ട് പരിചയപ്പെടേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. ബിരിയാണി വേറൊരു ടൈപ്പ് ബിരിയാണി, നമ്മുടെ ഇവിടുത്തെ പോലത്തെ ബിരിയാണി അല്ല. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ ഫുഡായിട്ടുള്ള മാങ്ങാക്കറി, ബീഫ് കറി, പോർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ കഴിച്ചില്ല കേട്ടോ. പിന്നെ കുറേ സലാഡ്സുകൾ, അതുപോലെ സ്വീറ്റ്സ്, പിന്നെ കുറേ ഐസ്ക്രീം, അങ്ങനെ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പകലത്തെ എൻഗേജ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മൾ പിറ്റത്തെ ദിവസം മധുരം വെപ്പാണ്. അപ്പോൾ ആ ഒരു ഫംഗ്ഷന് വന്നിട്ടുള്ളതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം നമ്മൾ മധുരം വെപ്പ്, അതിനുശേഷം മാരേജ്, അങ്ങനെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ മധുരം വെപ്പ് കാര്യങ്ങളൊക്കെ അവിടെ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നൂഹമോൾക്ക് ആദ്യം കൊടുത്തിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് തന്നെ കേട്ടോ ഫുഡൊക്കെ വാങ്ങിച്ചേ. നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാതെ വയ്യ. കാരണം നമ്മുടെ അവിടെ തന്നെ നമ്മൾ അറിയണ ആൾക്കാർ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അങ്കമാലിയിലെ മാങ്ങാക്കറീനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അതൊരു അടാറായിട്ടാണ്. വർഷങ്ങൾക്ക് ശേഷം മാങ്ങാക്കറി കഴിച്ചപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ നൂഹമോൾ വലിയ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല. അവൾ നേരെ പോയിട്ട് ഐസ്ക്രീം മേടിച്ച് ഐസ്ക്രീമാണ് കേട്ടോ കഴിച്ചത്. അതെന്തോ മൂന്നെണ്ണമൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ചെന്ന പാടെ തന്നെ കുറച്ച് ചൂടുവെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു, ചുമയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഭാഗ്യത്തിന് ചുമയൊന്നും വന്നില്ല കേട്ടോ. പിന്നെ ആ പോകുന്നതാണ് കേട്ടോ നമ്മളുടെ കല്യാണ പെണ്ണ്. ഇത് കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ. പിന്നെ അവിടെ നല്ല അടിപൊളി ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവർക്ക് പാടുന്ന കേൾക്കാനായിട്ട്. നമുക്ക് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് പാട്ടിടാൻ പറ്റാത്ത കേട്ടോ. കുറേ മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കോപ്പിറൈറ്റ് വരും. സോ അതുകൊണ്ടാണ് മേളമൊന്നും ഇടാതിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഐസ്ക്രീം കഴിക്കണമല്ലോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോവാന്നൊക്കെ കരുതിയപ്പോഴാണ് മാമനെയും അതുപോലെ നൂഹമോളെയും കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ടിലൊക്കെ പോയി ഇതാ അന്വേഷിച്ച് നടന്നപ്പോൾ ഇതാ ഇവിടെ കുറച്ച് കുട്ടികൾ അവിടെ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാർക്കിൽ പോയിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. മാമന് ഇവള് സുമു മാമൻ എന്നാണ് കേട്ടോ വിളിക്കണേ. അത് കാരണം കൊണ്ട് മാമൻ്റെ കൂടെ ഓള് പോയി. മാമൻ അവിടെ ഇട്ട് ചുറ്റിച്ച് വലച്ച് എല്ലാത്തിലും കയറിയിട്ടാണ് കേട്ടോ ഓള് വീട്ടിലേക്ക് തിരിച്ചു പോരാനായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര അവിടെ വേറെ കുട്ടികളും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഊഞ്ഞാൽ കളിക്കുക, പിന്നെ ഊർന്നിറങ്ങണൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുകയായിരുന്നു കേട്ടോ. സമയം ഒത്തിരി ടൈമായി, പക്ഷെ എന്നാലും ആൾ ഉറങ്ങാതെ അവിടെ ഇരുന്നു കേട്ടോ. ഇതൊരു റിസോർട്ട് പോലത്തെയുള്ള സെറ്റപ്പാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ഒരു വൈബ് എന്ന് വെച്ചാൽ. കുറേ ലൈറ്റ്സും കാര്യങ്ങളും, അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള്, പിന്നെന്താ നല്ല എന്താ പറയുക ഒരു ഫുൾ ഗ്രീൻ കുറേ മരങ്ങൾ പിടിപ്പിച്ച് വെച്ചിരിക്കുക. അങ്ങനെ നമുക്ക് എന്താ പറയുക ഒരു മൈൻഡൊക്കെ ഒരു ഫ്രഷ് ആവുന്നൊരു ഫീൽ, കുറേ പച്ച പുല്ലുകൾ, അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നി കേട്ടോ. അങ്ങനെ നൂഹമോളെ മാമൻ നോക്കണ ആ ഒരു ഗ്യാപ്പിൽ ഞാനും സ്നേഹയും കൂടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഓൾഡ് ഡ്രസ്സൊക്കെ ഇട്ട് വന്നതല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അപ്പുറം പോയിട്ട് നല്ല വെട്ടമുള്ള സ്ഥലത്ത് പോയിട്ട് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അനിയത്തിയുടെയും ഹസ്ബൻഡിൻ്റെയും കുറേ കപ്പിൾ ഫോട്ടോസും ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. എന്നിട്ട് നോഹമോൾക്ക് അവിടെ നിന്ന് പോരണം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയും പിന്നെയും ഓരോന്നിൽ കയറിയിട്ട് അവൾ കളിക്കായിരുന്നു കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പിള്ളേരല്ലേ, അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? അപ്പം അങ്ങനെ അതിനൊപ്പം തുള്ളാനായിട്ട് മാമനും കൂടെ കേട്ടോ. എന്നിട്ട് എന്തിൻ്റെയൊക്കെയോ മേളിൽ സ്റ്റെപ്പ് വലിഞ്ഞ് കയറി ഊർത്തി ഇറക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ അമ്മ പറയണുണ്ട്, വാ മതി മതി, ഒരുപാട് സമയമായിട്ടുണ്ട്, നമുക്ക് പോവാം പോവാമെന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും അവൾ സമ്മതിക്കണുണ്ടില്ല. ഇനിയും വേണം ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാമനെ കൊണ്ട് ഇങ്ങനെ ഓരോന്നിൽ കയറ്റായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു പരിപാടിക്ക് കാക്കു ഉണ്ടായിരുന്നില്ല കേട്ടോ. കാക്കു പകലത്തെ ആ ഒരു പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് നാളെ പിറ്റത്തെ ദിവസത്തേക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു ഫംഗ്ഷന് വരാൻ നിൽക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആളെ നമ്മൾ ബസ് കയറ്റി വിട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ ഏകദേശം എന്താ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ വണ്ടി എടുക്കാൻ പോയിക്കാണ് സുമു. അപ്പോൾ അതുവരെ നമ്മളിവിടെ ആ വെട്ടത്തിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ചും കൂടെ ഫോട്ടോസ് എടുത്ത്, എത്ര ഫോട്ടോസ് എടുത്താലും നമുക്കിപ്പോൾ മതിയാവണില്ല. നമ്മളങ്ങനെ നിന്ന നേരം കൊണ്ട് കല്യാണ പെണ്ണ് ആ വഴി ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മളിതാ സുമു കാറുമായിട്ട് വന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്ത് വിലപ്പെട്ട അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതിയിടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.